പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിരാവിലെ തുടങ്ങിയ യാത്രയാണ്. സൂര്യൻ ഉദിച്ചു വരുന്നേ ഉള്ളൂ. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര പാലക്കാട് ജില്ലയിലെ KOLLANGODE എന്ന സ്ഥലത്തേക്കാണ്. എന്ത് സംഭവിച്ചാലും സ്റ്റിയറിങ് മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കില്ല എന്ന വാശിയോടുകൂടി വിനീഷ് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ ബാസിത്തുമുണ്ട്. അതിരാവിലെ തുടങ്ങിയ യാത്ര കാരണം നഷ്ടപ്പെട്ട ഉറക്കം ഇതേ റഫ്സാദും ഹനീഫയും കാറിൽ നിന്ന് തീർക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ പത്ത് ഗ്രാമങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയ സ്ഥലമാണ് KOLLANGODE. കേരളത്തിൻ്റെ തനിതായ ഗ്രാമഭംഗി ഇപ്പോഴും യാതൊരു കോട്ടവും കൂടാതെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് കൊല്ലങ്കോടിൻ്റെ പ്രത്യേകത.
കൊല്ലങ്കോട്ടേക്കുള്ള നിങ്ങളുടെ യാത്ര എന്ത് തന്നെയായാലും നിങ്ങളുടെ മനസ്സ് നിറയ്ക്കും. കൊല്ലങ്കോട്ടേക്കുള്ള യാത്ര നൽകുന്ന അനുഭൂതി ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. തൊണ്ണൂറുകൾക്ക് മുമ്പ് ജനിച്ച ഒരാൾക്ക് താൻ ജനിച്ച ഗ്രാമത്തിൻ്റെ ഗ്രാമീണ ഭംഗിയുടെ
ഗൃഹാതുരത്വത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തുമ്പോൾ പുതിയ തലമുറയ്ക്കിത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരള ഗ്രാമീണ ഭംഗി ആസ്വദിക്കാനുള്ള അവസരം കൂടിയാണ്.